ഹായ് കൂട്ടുകാരെ, welcome to my channel. ഇന്നത്തെ ഒരു പുതിയ വീഡിയോ നമുക്ക് കണ്ടാലോ. രാവിലെ അടുക്കളയിലെ വിശേഷങ്ങളാണ്. അപ്പം നല്ല പച്ചമീൻ കിട്ടിയിട്ടുണ്ട്, ചൂരയാണേ, ഇത് പീസാക്കി മേടിച്ചതാണ്. പിന്നെ ചീര, ചുവപ്പ് ചീരയും പച്ചച്ചീരയും ഉണ്ടായിരുന്നു. ആ അത് കഴിഞ്ഞ് നമ്മൾ ദാണ്ടേ തേങ്ങ തിരുമാനിരിക്കുകയാണ്. തറയിരുന്നാണേ തിരുമുന്നത്, മറ്റേ സ്ലാവിൻ്റെ പുറത്ത് ഘടിപ്പിച്ച ചിരവ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ താഴെ ഇരുന്നാണ് ചിരവുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ സ്റ്റൗവിൽ ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. റൈസ് കുക്കറിനകത്ത് വെച്ച ചോറാണ്. പിന്നെ പാല് തിളപ്പിക്കുന്നു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ, മുട്ട പുഴുങ്ങുന്നു. പിന്നെ ഞങ്ങൾക്ക് ചായ കുടിക്കാൻ വേണ്ടി തേയില വെള്ളം തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചായയൊക്കെ ഇട്ടു. അവിടെ ചായ റെഡി ആയിട്ടുണ്ട്. എനിക്കും ചേട്ടനുള്ള ചായയാണ്. പിള്ളേർ രാവിലെ ചായ കുടിക്കത്തില്ല, അവർക്ക് അര ഗ്ലാസ് പാല് വീതം കൊടുക്കും. അതുകൊണ്ട് നമ്മൾ തേങ്ങ തിരുമ്മി തീർന്നു കേട്ടോ. തേങ്ങ തിരുമ്മി തീർന്നു. ഇനി നമുക്ക് കുറച്ച് മീൻ അതിനകത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ചെടുത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കാം. പിന്നെ പച്ച ചീര എടുത്തിട്ടുള്ളായിരുന്നു, ചുവപ്പ് ഞാൻ എടുത്തില്ല, പച്ച മാത്രമേ എടുത്തുള്ളൂ. രണ്ടും കൂടെ എടുക്കുന്നത് എങ്ങനെയാ, ഒരു ദിവസം കൊണ്ടെല്ലാം തീർക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പച്ചച്ചീര എടുത്തു, അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് കട്ടിംഗ് ബോർഡിനകത്ത് അരിഞ്ഞാൽ ശരിയാവത്തില്ല കേട്ടോ. ഞാനതുകൊണ്ട് കൈ വെച്ച് നമ്മുടെ വിരലറയിട്ട് അങ്ങ് അരിയും, എനിക്കങ്ങനെ ഇട്ടാലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ പിന്നെ ദാണ്ടെ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട് ചീര. ഇനി നമുക്കത് തോരൻ വെക്കാനായിട്ട് ഒരുങ്ങാം. അവിടെ അരപ്പ് അരച്ച് ചേർത്തിട്ടുണ്ട് ചീരയ്ക്ക് തോരൻ വെക്കാൻ വേണ്ടി. മീനൊക്കെ നമ്മൾ ഒറ്റ വട്ടമായിട്ട് തീർക്കുന്നത് എങ്ങനെ, വലിയ വിലയല്ലേ മീനൊക്കെ. അതുകൊണ്ട് കുറച്ച് മീനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസമോ മൂന്ന് ദിവസമായിട്ടൊക്കെ എടുക്കാമല്ലോ. അങ്ങനെ ചീരത്തോരന് വേണ്ടി പാത്രം വെച്ച് കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ കുറച്ചേ ഒഴിച്ചുള്ളൂ. വെളിച്ചെണ്ണയ്ക്കൊക്കെ തീ വിലയല്ലേ, എങ്ങനാ ഒഴിച്ച് തിന്നുന്നത്. അപ്പോൾ പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. വറ്റൽമുളകില്ല, കടുക് ഇട്ടിട്ട് കറിവേപ്പില അങ്ങിട്ടിട്ടുണ്ടായിരുന്നു. വറ്റൽമുളക് ഇവിടെ ഇരിപ്പില്ലായിരുന്നു. പിന്നെ ദാണ്ടെ അരിഞ്ഞു വെച്ച തീ ചീരയും മറ്റേ അരപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അത് കണ്ട കണ്ടല്ലോ, ഉപ്പൊക്കെ ഇട്ടത്. അത് കണ്ട് ആ കടുക് വറുത്തതിനകത്തിട്ടു. അതിന് ശേഷം നമുക്കതൊന്ന് എടുത്ത് കുടഞ്ഞ് വെക്കാം. എല്ലാവർക്കും അറിയാവുന്നതാണ്, പിന്നെ ഞാൻ ചെയ്തത് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് എടുക്കുന്നതാണേ. കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് തോരനാക്കി കാണാം. പിന്നെ ഞാൻ പറയാനൊരുങ്ങിയൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എനിക്ക് വേറെ ജോലി പ്രത്യേകിച്ച് ജോലി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അടുക്കളയിൽ രാവിലെ എന്തെല്ലാം ജോലി ചെയ്യുന്നു. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ മീൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ പീസാക്കി മേടിച്ചിട്ടുണ്ടെങ്കിലും നമുക്കത് അതിൻ്റെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണ്ടേ, നല്ല വൃത്തിയാക്കി വേണ്ടേ എടുക്കാൻ. ആ അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അതുകൊണ്ട് രാവിലെ എനിക്ക് ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, നമ്മൾ ഒരു ഹൗസ് വൈഫാണ്.
മീൻ വറക്കാൻ വേണ്ടി ദാണ്ടെ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നാല് കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് അരപ്പ് പുരട്ടി കൊടുക്കാം മീൻ വറക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വർക്കിംഗ് വുമൺസിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരൊക്കെ രാവിലെ എന്തും വേണ്ടി പാടുപെട്ടായിരിക്കും അടുക്കളയിലെ ജോലികളെല്ലാം തീർത്തിട്ട് പോകുന്നത്. പിന്നെ അവരൊക്കെ വന്നിട്ടാണ് ആയിരിക്കാം തുണി കഴുകുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ വീട്ടിലാളുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. കണ്ട നമ്മൾ അരപ്പ് പുരട്ടാൻ വേണ്ടി ആ വറക്കുന്നതിന് നാരങ്ങ നീര് വെച്ചിട്ടുണ്ട്. ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയെല്ലാം ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഈ മീൻ കറിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഉണ്ട്: ഉണ്ടമുളക്, മുരിങ്ങയ്ക്ക, തക്കാളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം നമുക്ക് അതിനകത്തോട്ട് കീറിയിടാം. പിന്നെ വടക്കംപുളി എന്ന് വെച്ചാൽ മീൻസ് കുടംപുളി ഇട്ട് വെക്കുന്ന മീൻ കറിയാണേ. കുറച്ച് തേങ്ങ അരച്ച് വെക്കുന്നതാണേ. എന്നിട്ട് നമുക്ക് വേണ്ട ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. എല്ലാത്തിനകത്തും കുറച്ച് കുറേശ്ശെ എണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ. മീൻ പറക്കിയിട്ട് കൊടുക്കാം. രാവിലെ ഇവിടെ എല്ലാവർക്കും ചോറ് കൊണ്ടുപോകണം, അതുകൊണ്ടാണ് രാവിലെ ഈ ധൃതിയിലെല്ലാം ചെയ്യുന്നത്. ചേട്ടനും കൂടെ സഹായിക്കും കേട്ടോ, ഞാൻ ഒറ്റയ്ക്കല്ലേ. ഇപ്പോൾ ദാണ്ടെ മീൻ പറക്കിയിട്ട് കൊടുക്കാം. മൂന്നാല് കഷ്ണം എടുത്തിട്ടുള്ളൂ. അത് ഫ്രൈ ചെയ്യാനായിട്ട് അടച്ചു വെക്കാം. അപ്പോൾ പിന്നെ വർക്കിംഗ് വുമൺസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവരെന്തെല്ലാം രാവിലെ എന്തെല്ലാം ചെയ്തിട്ടാണ് ഈ ഓടിപ്പരണ്ട് പോകുന്നത്. നമുക്കൊക്കെ പിന്നെ ഹൗസ് വൈഫ് ആയതുകൊണ്ട് നമുക്ക് പിന്നെ അടുക്കള ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പാർത്ത പാത്രം കഴുകുകയും തുണി കഴുകുകയൊക്കെ ചെയ്യാമല്ലോ, വൃത്തി വീട് വൃത്തിയാക്കുകയൊക്കെ ചെയ്യാമല്ലോ, സമയമുണ്ടല്ലോ. ജോലിക്ക് പോകുന്നവരുടെ കാര്യം വലിയ കഷ്ടമാണല്ലേ. അങ്ങനെ മീൻ വറക്കാൻ വെച്ചു. ഇനി നമുക്ക് പിന്നെ മീൻ വേണ്ട കറിക്ക് വേണ്ട പൊടി കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, എൻ്റെ സ്പൂണിനാണ്, അത്ര വലിയ സ്പൂണല്ല. പിന്നെ വേണ്ട അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമ്മളതിലേക്ക് മൂന്നാലഞ്ച് കഷ്ണം ഉള്ളി ഇട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി. പിന്നെ ഒരു ഇത്തിരി തേങ്ങ അതിലോട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം വേണ്ട കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി എല്ലാം ചേർത്തു ഒന്ന് മിക്സ് ആക്കി നല്ലവണ്ണം മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കത് അരച്ചെടുക്കാം. വേണ്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് അരച്ച് വെച്ച് വേണ്ട മീൻ അരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉണ്ടമുളകും മുരിങ്ങയ്ക്കയൊക്കെ ഇല്ലേ, അതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അത് അടപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി അത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് പിന്നെ ഉപ്പിടാം. വേണ്ട കുടംപുളി ഇട്ടിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കത് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മീൻ കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ചും ഈ ഉണ്ടമുളകൊക്കെ ഇട്ട് വെച്ചാൽ, നല്ല മണമുള്ള ഉണ്ടമുളകില്ലേ, അതൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഉണ്ടമുളകൊന്നും തോനെ കഴിച്ചുകൂടാ, പിന്നെ ഒരു പ്രത്യേക രുചിക്ക് വേണ്ടി ചേർത്തതാണേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മൾ ദാണ്ടെ പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. ഇതെന്തിനാണെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് അപ്പമാണേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ചമ്മന്തി വേണ്ടേ. അപ്പം ചമ്മന്തിക്ക് കടുക് വറുത്തു, അതിട്ടു.
കണ്ടോ, അത് ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ആ മീൻകറി തിളച്ച് മറിയുന്നുണ്ട്. അത് ഇച്ചിരി പുകയായിട്ട് ഒരു ക്ലാരിറ്റി കുറവുണ്ട്, ക്ഷമിക്കണം എല്ലാവരും കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് മീൻകറിക്ക് ഉപ്പുണ്ടോ നോക്കിയാണ്, നല്ല ടേസ്റ്റുണ്ട്. എരി ഉണ്ടാവണം, വലിയ എരിയില്ല കേട്ടോ, മണം ഉണ്ടെന്നേ ഉള്ളൂ. ആ നമ്മുടെ പുതിയ അപ്പച്ചട്ടി ഉദ്ഘാടനം ചെയ്തതാണ്ട് ഇതാ അപ്പത്തിൻ്റെ മാവ് അപ്പച്ചട്ടിയിലോട്ട് ഒഴിച്ചു. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല മൊരിഞ്ഞ്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് ഈ അപ്പച്ചട്ടിക്ക്. എടുത്ത് പൊക്കി ഒന്ന് ഇതാക്കി എടുക്കാൻ ഇച്ചിരി പാട് പെട്ടു. ഇപ്പം നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് ആ വെയിറ്റൊന്നും ഇല്ലല്ലോ, ഇത് നല്ല വെയിറ്റുള്ള ഇരുമ്പേട്ടിയാണേ. ആ അതിന് ശേഷം നമ്മുടെ മീൻകറി റെഡിയായി. അപ്പുറത്തെ അടുപ്പിൽ മീൻകറി ഇരിപ്പുണ്ട്, അതുകൊണ്ട് അത് റെഡി ആയിട്ടുണ്ട്, പറ്റി വന്നിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെന്താ, ആണ്ട അപ്പം ചുട്ടത് ആണ്ട കണ്ടോ, നല്ല മൊരിഞ്ഞപ്പം. അങ്ങനെ എല്ലാം റെഡിയായി. അപ്പത്തിന് കറി ചമ്മന്തി, അങ്ങനെ ചോറ്, പിന്നെന്താ പുളിശ്ശേരി. പുളിശ്ശേരി പിള്ളേർക്ക് പുളിശ്ശേരി മതി, ഇപ്പം എന്ത് ചെയ്യുന്നത്, വേറെ ഒന്നും വേണ്ട. ചീരത്തോരൻ ഉണ്ട്, നമ്മുടെ മീൻ ഫ്രൈ, മീൻ കറി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Okay, bye, thank you.